ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോടാ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഹലോ.
അതെ, പറയൂ, ആരാണ്?
എൻ്റെ പേര് ഷഫീഖ്.
ഷഫീഖ്. ആ, എന്താ വിളിച്ചത്?
സംശയമുണ്ട് കുറച്ച്.
ആ,
താങ്കൾ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കാൻ കാരണം എന്താ?
ഇസ്ലാമിനെ വിമർശിക്കാൻ കാരണം എന്താണെന്നോ?
ഉം.
ഇസ്ലാം വളരെ പ്രശ്നം പിടിച്ചൊരു സാധനമായതുകൊണ്ട്.
എന്ത് എന്ത് തെളിവാ താങ്കളെത്തുള്ളത്?
തെളിവോ? ഇതിനൊക്കെയുള്ള തെളിവാ വേണ്ടത്?
താങ്കൾക്ക് എന്നാ ഇത്ര വിമർശിക്കാനുള്ള മെയിൻ ഇമ്പോർട്ടന്റ്
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാരണം.
ആ ഒരു രണ്ട് പോയിന്റ് പറഞ്ഞു.
ഓക്കെ, ഇസ്ലാം ജനാധിപത്യ വിരുദ്ധമാണ്, ഇസ്ലാം മാനവിക വിരുദ്ധമാണ്, ഇസ്ലാം ആന്റൈ സെക്കുലർ ആണ്, ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ്, ഇസ്ലാം അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. മതിയോ? ഇനി വേണോ?
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു എന്നോ?
ഉം.
കിതാബുകൾ പറഞ്ഞു ഇസ്ലാമിലെ.
കിതാബുകൾ ഏതാ പറഞ്ഞ ഒരു ഇത് പറഞ്ഞ വചനം
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടൊന്നും കണ്ടില്ലേ പറഞ്ഞത്?
ആരെ ഒന്നും കൂടി പറയുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട് ആവർത്തിക്കാൻ.
നാവില്ലേ? എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
പേടിയാണോ?
ഓ,
പേടിയാണോ?
നമ്മൾ തമ്മിൽ ഇനിയും കാണേണ്ടി വരും.
അയ്യോ, ഞാൻ പേടിച്ച്. ഡേ ശശി, സാറ് പേടിപ്പിക്കണ്, നീ ഒന്ന് പേടിച്ചേ.
ഓ ഏ
ആരെ പേടിക്കാൻ?
മൊത്തത്തില് ഉം.
മൊത്തത്തിലോ? ആരെ മൊത്തത്തിൽ പേടിക്കാൻ? നിങ്ങളെ?
അല്ല, പേ പേടിയായത് കൊണ്ടല്ലോ പറയാ.
ഇത് ഇതേപോലെ വള്ളി പൊട്ടിയ കോയമാരെ ഞാനെന്തിനാ പേടിക്കണേ?
ആ, എന്നാ നീ പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് പറടാ.
ഏ? പിന്നെ പടച്ചോനെ, പബ്ലിക് പറഞ്ഞ എന്ത് ചെയ്യും?
നീ ഇറങ്ങിപ്പറ, അപ്പം തിരിയും.
പബ്ലിക്കിൽ പറഞ്ഞ എന്താ ചെയ്യാ പറയ്. പബ്ലിക്കിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെയായിരുന്നു അപ്പൊ?
നീ നീ പബ്ലിക്കിൽ രണ്ട് പന്തൽ വെച്ചിട്ട് കെട്ടിയിട്ട് പറടാ.
പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച. ഇനി അടുത്ത ആഴ്ച വേറെ ഉണ്ട്, അപ്പൊ വന്നാൽ മതി.
കൈ മോർ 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 ദൻ
ഓ, എന്താണ്, എന്താ പൊട്ടിത്തെറിക്കാൻ മുട്ടുണ്ടോ?
more than.
ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, കാണിച്ചില്ലേ? ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം.
ആ,
ഇസ്ലാം ഇതേപോലെ ഈ പേപ്പട്ടി മതമാണ്. പേപ്പട്ടി പിടിച്ച കുറെ ആളുകളെ ഉണ്ടാക്കും, അവര് വന്നിട്ട് ഇതേപോലെ സമൂഹത്തിൽ പൊട്ടിത്തെറിക്കും.
ആര്? നീ ഒരു ഇസ്ലാമിലല്ലടാ വളർന്ന, നീ എങ്ങനെ തേപ്പട്ടിക്കലുണ്ടായ?
ഇത് തന്നെയാണ് കുഴപ്പം. അതാ പറയുന്നേ, നിങ്ങൾ നിങ്ങൾ ഇസ്ലാമിന്റെ ആളല്ലേ? ഇപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം.
നീ തേപ്പട്ടി, നീ എങ്ങനെയാണ് ഉണ്ടായ?
ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും പാർക്കിലിരുന്ന് പൊട്ടിത്തെറിച്ച് അവിടെ ആളുകൾ കൊല്ലപ്പെടുമ്പോ അതിനെ തടയൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത്.
നീ എങ്ങനെയാണ് ഉണ്ടായത്?
നിങ്ങളെ പോലെയുള്ള ആളുകളാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇപ്പൊ മനസ്സിലായോ?
നീ എങ്ങനെയാണ് ഉണ്ടായത്? നീ ഇപ്പൊ തേപ്പട്ടിക്ക് ഉണ്ടായതെന്ന് പറഞ്ഞില്ല, നീ എങ്ങനെയാണ്
അതാ പറയണേ,
ഉണ്ടടാ പട്ടി എന്നൊന്നും സംസ്കാരമില്ലാത്ത രീതിയിൽ ഞാൻ മറുപടി പറയില്ല.
ഉണ്ടായത്?
ഇതേപോലെ തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ മനസ്സിലായോ?
അപ്പൊ നീയും തേപ്പട്ടിക്ക് ഉണ്ടായതായിരിക്കും അല്ലേ?
ആ, ഞാൻ പണ്ട് പേപ്പട്ടിയായിരുന്നു, ഒരു സംശയമില്ല.
Very good, good.
അതെ, ഇപ്പൊ നീ പേപ്പട്ടിയാണ്, ഞാൻ പേപ്പട്ടിയല്ല.
ആ, നീ എങ്ങനെ മാറിയാ?
ഞാൻ എക്സ് പേപ്പട്ടിയാണ്. അതെ, എക്സ് പേപ്പട്ടിയാണ്.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എന്ത് കിട്ടുന്നു നിനക്കിതില്?
ഇതിലെന്ത് കിട്ടും? പൈസയും കിട്ടും, കുറച്ച് സമാധാനം കിട്ടും.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ആ, എത്ര കിട്ടും?
ആ, എത്ര കിട്ടുന്ന വെച്ചാ കുറെ ഉണ്ട്.
എന്നാലും
അത് കുറെ കിട്ടുന്നേ.
ആ കൂട്ടാൻ വഴിയുണ്ടാ?
ഉം, എന്താ വേണോ?
ഇന്നും കൂട്ടാൻ വഴിയുണ്ടാ?
ഓ, എന്ത് കൂട്ടാൻ?
സാമ്പത്തികം കൂട്ടാൻ വഴിയുണ്ടോ?
സാമ്പത്തികം ആരുടെ? നിങ്ങളുടെയോ?
ഒരു ശക്കല കുഴപ്പമുണ്ട്.
നിന്റെ ആ ആ ആ
എന്റെയോ? എനിക്കിപ്പോ ആവശ്യത്തിനുണ്ട്. ഇനി വേണേ ഞാൻ പറയാം. എന്താ സക്കാത്ത് വല്ലതും കൊടുക്കാണ്ടോ? അതിന് നിങ്ങൾ കാഫിറിന് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആര് പറഞ്ഞു?
കാഫിറിന് കൊടുക്കാൻ പറ്റുമോ സക്കാത്ത്?
ആ കൊടു കൊടുക്കാം.
എവിടെയുള്ളതെന്ന് കാണിച്ചെന്ന്. സക്കാത്തിന്റെ എട്ട് അവകാശികളിൽ എവിടെയാ കാഫിർ ഉള്ളതെന്ന് പറഞ്ഞാട്ടെ.
ഹലോ,
എവിടെയുള്ളതെന്ന് പറ.
കാഫിറിന് കൊടുക്ക സ്വതക്ക ചെയ്യാറാ?
സ്വതക്കയല്ലല്ലോ ഞാൻ ചോദിച്ചത്, സക്കാത്ത്.
സക്കാത്ത് തന്നെ കൊടുക്കണമല്ലോ, സ്വതക്കം ചെയ്തൂടെ?
സക്കാത്ത് സദക്ക എങ്ങനെയാണ് കാഫിറിന് ചെയ്യാ?
ചെയ്യാ.
എങ്ങനെ?
എന്താ സ്വതക്ക കൊടുത്തൂടെ നമുക്ക്?
ഒരു ഒരു മുസ്ലിമും ഒരു മുസ്ലിം അല്ലാത്ത ആളും ഒരുമിച്ച് വന്ന് നിങ്ങളെ മുന്നേ വന്നിട്ട് നൂറ് രൂപ ചോദിച്ചാൽ നിങ്ങൾ ആർക്കാണ് സദക്ക കൊടുക്കുക ആദ്യം?
രണ്ട് നമ്മൾ ആരാ അവകാശപ്പെട്ട അവർക്ക് കൊടുക്കും.
ആ, അതാരാണ് അവകാശപ്പെട്ട ആള്?
ആരാ നമ്മൾ അന്നേരം നോക്കൂ,
നോക്കിയിട്ട് പറയ്. ഒരു മുസ്ലിമും ഉണ്ട്, ഒരു അമുസ്ലിമും ഉണ്ട്. നിങ്ങൾ ആർക്ക് സക്കാത്ത് കൊടുക്കണം ആദ്യം? അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞത്.
രണ്ടുപേർക്കും തുല്യമായിട്ട് കൊടുക്കും.
ആ, ഉണ്ടയാണ്.
ആര് നീയാ പറഞ്ഞേ?
ഇസ്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന ആദ്യം മുസ്ലിമിന്റെ പ്രശ്നം തീർക്കാനാ, എന്നിട്ടാണ് കാഫിറുള്ളൂ സദക്ക കൊടുക്കുമ്പോ. പോയി പഠിക്കേ.
അതെല്ലാം അതെല്ലാം നീ പറഞ്ഞല്ലേ?
നിങ്ങള് നിങ്ങള് നിങ്ങൾ ഈ ഗുണ്ടായിസം പഠിക്കുന്ന സമയത്ത് പോയിട്ട് വല്ലാതെ ഇസ്ലാമിലെ നാലക്ഷരം പഠിക്കേ.
ആരടാ ഗുണ്ടായിസം നടത്തുന്നേ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? നടു റോഡിൽ ഇറങ്ങി എന്തോ ഉണ്ടാക്കുന്നല്ലേ പറഞ്ഞത്?
നീ ധൈര്യം ഇറങ്ങി കളിക്കുന്നുള്ള പറഞ്ഞ എനിക്ക് ധൈര്യം.
അത് പള്ളി പറഞ്ഞാൽ മതി. ആ, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളുടെ കണ്ണിന്റെ മൂക്കിന്റെ തുമ്പ തന്നെ നമ്മളുണ്ടല്ലോ.
ആര് പറഞ്ഞു?
ഇറങ്ങി ഇറങ്ങിയുണ്ടല്ലോ എന്നെ അങ്ങോട്ട് പൊക്കിക്കൊണ്ടോ. പിന്നെ അവിടെ ഇരുന്നിട്ട് മുള്ളുന്ന സമയത്ത് ഉമ്മാന്ന് വിളിച്ച് നിലവിളിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂ.
വെറുതെ അതിനൊന്നും നിൽക്കണ്ട.
ആര് പറഞ്ഞു?
ഓക്കെ, ഏതായാലും നമ്പർ ഞാനിപ്പോ തന്നെ കൈമാറുന്നുണ്ട്.
ആര് പറഞ്ഞു?
Don't worry. Okay, എൻ ഐ എക്കാർ വീട്ടിൽ വന്ന് പൊക്കുമ്പോ അങ്ങോട്ട് വിളിച്ചാൽ മതി.
ആര് പറഞ്ഞു?
അള്ളാഹു അക്ബർ.
ആര് പറഞ്ഞു?
ഓക്കെ, ആര് പറഞ്ഞെന്നാ ഞാനപ്പോ പറയുന്നത്?
ആര് പറഞ്ഞു? നീ
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ആരടാ?
ഞാനിതാ ഇവിടുത്തെ ഇന്ത്യൻ പൗരൻ. എന്തേ?
Very good.
ആ, അപ്പൊ വീട്ടിൽ എൻ ഐ എക്കാർ വീട്ടിൽ വന്ന് മുട്ടുമ്പോ ഉമ്മാന്ന് വിളിച്ച് നിലവിളിക്കണ്ട ഇനി.
ഉം
ഓക്കെ, തീവ്രവാദമൊക്കെ അടക്കി വെച്ചിട്ട് ഇരിക്കുക, മതമൊക്കെ മതമൊക്കെ പോക്കറ്റിൽ വെച്ചിരിക്കുക.
എന്താ ആരൊക്കെ പ്രിവാദം?
ഓക്കെ, ആര് ഇതേ ഞാനാ പറയുന്നത്.
ആര് പറഞ്ഞു? നിന്നെ പഠിക്കണം. നീ ധൈര്യം എന്റെ സംസാരിക്കടാ, വായ തുറന്നിട്ട്.
ധൈര്യം ഉണ്ടായിട്ടുണ്ടല്ലേ ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കും. എനിക്ക് സംസാരിച്ചോണ്ടിരിക്കുമ്പോ സംസാരിക്കാൻ പറയണതിന് ഏയ് അത് ശരി.
പിന്നെ നീ എന്താ പേടിപ്പിക്കുന്നേ? പേടിപ്പിക്കുന്നേ പേടിപ്പിക്കുന്നേ
അപ്പൊ എന്റെ കൈയും കാലും വെട്ടെന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചത് ആരാ? ഞാനാണോ?
ആര് പറഞ്ഞു വെട്ടുന്നേ?
ഏ പിന്നെ നേരിട്ട് വരാൻ പറഞ്ഞ എന്തിനാ?
ആര് പറഞ്ഞു?
ഉമ്മ വെക്കാനാണോ?
നീ പബ്ലിക്കിൽ രണ്ടാളെ മുന്നേ സംസാരിക്കടാ, അതാണ് നീ
കണ്ണെന്തിരി കാണിക്കല്, ആടിച്ച് കവാലൊക്കെ തൂത്തള.
ആണോ?
പബ്ലിക്കിൽ തന്നെയല്ലേ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സംസാരിച്ച് വന്നേ ഉള്ളൂ. ഇനി അടുത്ത പന്ത്രണ്ടാം തീയതി വരുന്നുണ്ട്, നേരെ അങ്ങോട്ട് പോരെ.
നീ ഇങ്ങനെ കിണാപ്പിലെ വീഡിയോ ഇട്ടിട്ട് കളിക്കുന്ന വലിയ കാര്യ.
പന്ത്രണ്ടാം തീയതി വേറെ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് പോരെ.
എവിടെ?
ഓക്കെ, ആ അതവിടെ തൃശ്ശൂരുണ്ട്.
തൃശ്ശൂർ. നിനക്ക് കണ്ണൂർ കയറാൻ ധൈര്യമുണ്ടോ?
ആ, കണ്ണൂര് വരുന്നുണ്ട്. ആ, ഒരു മാർച്ച് മാസത്തിലുണ്ടാവും. ഓക്കെ, ചാൻസ് കുറവൊന്നുമല്ല, അവിടെയൊക്കെ എത്ര തവണ വന്നു പോയിരിക്കുന്നത്.
ചാൻസ് കുറവാ. അതിന്റെ മുന്നേ നീ പോവും. പിന്നെ
കോയ കോയ ഏത് ലോകത്താ ജീവിക്കണേ? ഇത് നമ്മള് നമ്മൾ ഈ പണി തുടങ്ങിയിട്ട് കുറെ ആയി കോയ.
ആ നീ ഏത് ലോകത്ത് ജീവിക്കുന്നേ?
അതൊക്കെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ?
കോയയുടെ ഈ പുതിയ പുതിയ ബാച്ചാണ്, അതിന്റെ ഒരു ആവേശമാണ്.
അതിനിപ്പോ ഞാൻ എന്താക്കിയാ?
അത് നമ്മളങ്ങ് കണ്ടില്ല എന്ന് വെക്കും.
താനാരോടാ കോയ വിളിക്കുക? താൻ കോയയാണോ?
ഞാൻ എക്സ് കോയയാണ്, അതുകൊണ്ട് ഞാൻ വിളിക്കും കോയനെ കോയ തന്നെ വിളിക്കും. കോയ കോയക്ക് വിഷമമുണ്ടോ കോയ എന്ന് വിളിക്കുന്നതിൽ?
ആ
ഉണ്ടെങ്കിൽ കോയ ഒന്ന് ക്ഷമിക്കാം. ഓക്കെ,
അപ്പൊ നാളെ ഈ പൂച്ചാനെല്ലാം വിളിക്കേണ്ടി വരും ഞങ്ങൾക്കും.
അതെന്തിനാ അതിന്റെ ആവശ്യമുള്ള? കോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വിളിക്കുന്ന ഒരു പേരാണ്. നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങളും പുതിയൊരു പേരിടുന്നുണ്ട് ഇപ്പൊ, നായികൾ വിളിക്കും.
ഞാൻ പണ്ട് ഞാൻ പണ്ടൊരു കോയയായിരുന്നു, ഇപ്പൊ ഞാൻ എക്സ് കോയയാണ്.
അല്ല, ഞങ്ങൾ പുതിയൊരു പേരിടുന്നുണ്ട്, ഓമന പേരായിട്ട് നായി.
ആ, നായി. ആ ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ചോ, അതിനെന്താ കുഴപ്പം?
ഉം നായി നല്ല പേരല്ലേ?
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ എല്ലാം ഒന്ന് തന്നെ.
ആ പിന്നെ നിങ്ങളുടെ മൂത്ത നായി ഉണ്ടല്ലോ അവിടെ, മുഹമ്മദ് നായി,
ഉം. ആ ആ
സല്ലല്ലാഹു അലൈഹി വസല്ലം നായി.
ആ നീയോ?
ആ, ശരി, അപ്പൊ ചെല്ല. ഇനി എന്താ പുതിയ വല്ലതും ഉണ്ടോ? കഴിഞ്ഞ
ആര് നീ ആരടാ?
കഴിഞ്ഞ ഉണ്ട കഴിഞ്ഞ ജിഹാദി കോയയുടെ കയ്യിലുള്ള ഉണ്ട കഴിഞ്ഞ?
നിനക്ക് സമയമുണ്ടോ സംസാരിക്കാൻ? ഇല്ലല്ലോ.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
ആ എന്നാ ബാക്കി വേഗം പറയും.
നിന്റെ കയ്യിലെന്തുണ്ടല്ലേ?
ഏ നിങ്ങള് അതൊക്കെ കണ്ടുപിടിച്ചിട്ട് വിളിക്കും. ഇതൊക്കെ കുറെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉണ്ടകൾ മുഴുവൻ അവിടെ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ.
നിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തെടുക്കടാ.
എന്തിനാണ്
അല്ല കാണട്ടെ ഒന്ന്.
അത്?
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
ആവശ്യമുള്ളപ്പോ നമ്മൾ എടുത്തോളും, നിങ്ങൾ പറയുമ്പോ എടുക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
ആ അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാക്കി കഴിഞ്ഞാ വിളി വിളിച്ച ആവേശമൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ.
ആവശ്യമുള്ളവരെടുക്കും,
എന്ത് പറ്റി? ക്ഷീണമായല്ലോ, ക്ഷീണമായല്ലോ.
ആവശ്യമുള്ള ആവശ്യമുള്ളവരെടുക്കും. ക്ഷീണമായിക്കില്ലല്ലോ.
ആ ആ ക്ഷീണം കാണുന്നുണ്ട്.
ക്ഷീണം എന്താ ആയനാ?
ആ എന്നാ എന്നാ പോയി കുറച്ച് ഒരു ദിക്റിയല്ലേ ഇരിക്കുക. ലോറ നിസ്കരിച്ചാ?
ളുഹർ നിസ്കരിക്കുവോ അസർ നിസ്കരിക്കുവോ അത് എന്റെ പേഴ്സണലാ.
അത് പേഴ്സണൽ മാറ്റർ അല്ല.
ആ
നിസ്കരിക്കാത്തവനെ നിസ്കരിപ്പിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ആ പഠിപ്പിച്ചോട്ടെ. ഇനി നിനക്കെന്നാ പ്രശ്നം?
ആ, അപ്പൊ നിങ്ങൾ ലോറ നിസ്കരിച്ചോ?
ളുഹർ നിസ്കരിച്ചോ നീ ചോദിക്കുന്ന നീ നീ ചോദിക്കുന്നതിന് ഞാൻ ഉത്തരം തരണ.
ഞാൻ ചോദിച്ചിരിക്കും, ഒരു സംശയമില്ല, ഞാൻ ചോദിച്ചിരിക്കും. നിങ്ങൾ നിസ്കരിച്ചോ ഇല്ലേ?
നീ ആരുടെ വാപ്പയാ?
ലോഹർ നിങ്ങൾ നിസ്കരിച്ചോ ഇല്ലേ?
നീ ആരുടെ വാപ്പയാ?
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമാ.
ലോഹർ നിങ്ങൾ നിസ്കരിച്ചോ ഇല്ലേ?
നീ ആരുടെ തന്തയാ?
എന്റെ എന്റെ സഹ മുസ്ലിമിന്റെ ഒരു നി- ഭക്ത നിസ്കാരം വൈകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമില്ല. അതറിയോ?
Very good.
അവല് അവല് വക്തിൽ നിസ്കരിച്ചിരിക്കണം. നിങ്ങൾ നിസ്കരിച്ചോ? എന്നിട്ടാണോ ഈ ജിഹാദി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഞാൻ നിസ്കരിക്കുന്നു.
നിസ്കരിച്ചോ ഇല്ലേ? ഇപ്പോ നിസ്കരിച്ചു.
നിസ്കരിച്ചു. ഉം.
ആ സുന്നത്ത് നിസ്കരിച്ചോ?
ആ
സുന്നത്ത് എത്ര എണ്ണം നിസ്കരിച്ചു?
നാല്.
നാല്. എത്ര എണ്ണം നിസ്കാരത്തിന് ശേഷമാണോ മുന്നേ ആണോ?
ഉം. നിസ്കാരത്തിന്റെ ശേഷം
മുന്നേ ഉള്ളത് പിന്നെ ആരാ നിസ്കരിക്കുക?
അത് നിസ്കരിച്ചു.
അത് നിസ്കരിച്ചു. മുന്നേ എത്ര എണ്ണം നിസ്കരിച്ചു?
മുന്നേ രണ്ട്.
മുന്നേ രണ്ടേ നിസ്കരിച്ചുള്ളൂ. എന്തേ നാല് നിസ്കരിക്കാൻ സമയം കിട്ടില്ല?
സമയം കിട്ടിയില്ല,
എന്തേ സമയം കിട്ടാതെ പോയി?
ചെറിയൊരു ബിസിയർ.
അതൊന്നും പഠിച്ചോന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സുന്നത്തൊക്കെ നിങ്ങൾ കഷ്ടപ്പെട്ട് നിസ്കരിക്കണ്ടല്ലേ?
ആ
നിങ്ങൾ എന്തൊട്ട് മുസ്ലിമാണ്?
അന്നേ മുസ് തെറ്റിയുടെ
ഏഹ് നമ്മളൊക്കെ സമയം കണ്ടെത്തിയിട്ട് അവിടെ പോയി നാല് റക്കാത്ത് മുന്നേ നാല് റക്കാത്ത് ശേഷം പിന്നെ ഫറല് നിസ്കരിച്ചിരുന്ന എന്റെ അടുത്ത് വന്നിട്ടാണോ നിങ്ങൾ ഈ മതം പഠിപ്പിക്കണേ?
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
ആര് പറഞ്ഞു? ഞാൻ ഞാൻ നിന്നെ മതം പഠിപ്പിക്കാൻ വന്നിട്ടില്ലല്ലോ.
ഉളുപ്പുണ്ടോ കോയ? ഉളുപ്പുണ്ടോ കോയ?
ഞാൻ നിന്നെ മതം പഠിപ്പിക്കാനല്ല വന്നോ.
ഉളുപ്പുണ്ടോ കോയ?
നിനക്ക് എളുപ്പുണ്ടോ?
ആ പിന്നെ എന്ത് പിന്നെ എന്ത് പഠിപ്പിക്കാനാ വന്നത്?
നിനക്ക് എളുപ്പുണ്ടോ?
ഭീഷണിപ്പെടുത്താനാ? ഭീഷണിയൊന്നും ഇവിടെ ചെലവാവില്ല.
നിനക്ക്
കൊച്ചിനെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എവരെ വിളിച്ചോണ്ട് പോയേ.
ഭീഷണി നിന്നെപ്പെടുത്താൻ നീ ആരാടാ ഭീഷണിപ്പെടുത്താൻ?
ഭീഷണിയൊന്നും ഇവിടെ ചെലവാവില്ല. ഓക്കെ,
നിന നിനക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റുവാ?
ഞാനെന്തിനാ ഭീഷണിപ്പെടുത്തണം? നമ്മളുള്ള കാര്യം പറയും. നിങ്ങൾ കുരു പൊട്ടുന്നു, അതിന് എന്റെ എന്റെ വിഷയമല്ലല്ലോ അത്.
നിനക്ക് ഭീഷണിപ്പെടുത്താൻ ഒരു സെക്കൻഡ് പോലും നീ ഉണ്ടാവൂല.
ഞാൻ
ആ, ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഞാനെന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളല്ലേ ഭീഷണിപ്പെടുത്തുന്നത്.
അങ്ങനെ പറ.
ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വാന്നൊക്കെ പറഞ്ഞു പിന്നെ എന്തിനാ
അതൊക്കെ ആ ധൈര്യം നേരിട്ട് വാ.
നേരിട്ട് വന്നല്ലോ? അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു?
വെറ നിനക്ക്. എന്നാ ഞാനൊരു പ്രോഗ്രാം വെക്കാം, നീ വരുവാ?
ഏ ആ പിന്നെന്താ വിളിക്ക്.
ഓക്കെ, നാളെ തന്നെ ആയിക്കോട്ടെ.
നാളെ പറ്റില്ല, നമുക്ക് ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾ നാളെ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങോട്ട് വിളിക്കാൻ എന്താ?
നീ ആരാ? പള്ളിയിലെ കാളിയാറാ?
ആ പള്ളിയിൽ പള്ളിയിലെ കാളിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ കുപ്പിയാണ് മാറ്റി വെച്ചാൽ മതി. ഇതിപ്പോ അത് പോരല്ലോ, വേറെ പണിയുണ്ടല്ലോ, ജോലിയൊക്കെ ഉള്ളതല്ലേ.
എന്നാ എന്ത് ജോലിയാ നിനക്കുള്ളേ?
ഏഹ് അപ്പൊ അതൊക്കെ അവിടെ നടക്കും. അപ്പൊ നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ നിങ്ങൾക്ക് അതെ സ്ക്രാപ്പാണ്, ഇസ്ലാമിന്റെ സ്ക്രാപ്പ്.
എന്ത് ജോലിയുണ്ട്? സ്ക്രാപ്പാ? ആ ആക്രിയാ നീ?
അതെ അതെ, ഇസ്ലാം ആക്രി.
ആ, നീ ഒരു ആക്രീനെ പോലെ തന്നെ ഉണ്ട് കാണാൻ നിന്റെ മോന്ത.
യാ. ഉം, അതെനിക്കറിയാം. അത് കുറെ ആയല്ലോ ഈ സാധനം കൊണ്ട് ചുവന്നുകൊണ്ട് നടക്കണം, അതിന്റെയാണ്.
മോന്ത സ്റ്റൈലൊന്ന് മാറ്റ്,
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഓ
മോന്ത ഒന്ന് മാറ്റി നിന്റെ.
ആ മീശ പഠിച്ചിട്ട് താടി വെച്ചാൽ മതിയോ? അടിപൊളി സ്റ്റൈലാവുന്നോണല്ലേ?
അല്ല, ഒന്ന് പ്ലാസ്റ്റിക് സർജറി എല്ലാം ചെയ്തിട്ട് നിന്റെ മോന്ത ഒന്ന് മാറ്റി.
എങ്ങനെ എങ്ങനെയാ വേണ്ടേന്ന് പറ.
വളരെ അബദ്ധമാണ് നിന്റെ മോന്ത കാണുമ്പോൾ.
ഉം, അത് ഞാൻ കാണാറില്ല, കണ്ണാടി ഞാൻ നമുക്ക് മാറ്റി വെച്ചത് കാരണം.
Okay, very good.
ഉം, അപ്പൊ അതാണ്.
അല്ല അല്ല പറഞ്ഞാന്നത് അതുകൊണ്ട്.
ഉം, ആയിക്കോട്ടെ. അപ്പൊ കഴിഞ്ഞോ?
ഉം ഏ
അംഗം കഴിഞ്ഞ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ആ, എന്നാ വേഗം ബാക്കി പറയും.
ബാക്കിയെന്ന് തനിക്ക് പറയാനുള്ളത് പറയൂ.
എനിക്കെന്തിനാ പറയാനുള്ള, ഇങ്ങോട്ടല്ലേ വിളിച്ചത്? എന്താ എന്താ പറയാനാണ് വിളിച്ചെങ്കിൽ വിളി.
താനല്ല കോൾ കോൾ now call now എന്നിട്ട് വെച്ച് കോൾ now എന്നിട്ട് അപ്ഡേറ്റ് ചെയ്ത് എന്നിട്ട് അപ്ഡേറ്റ് ചെയ്ത് നിന്റെ യൂട്യൂബ് ചാനൽ.
ഓ കോൾ now. നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ ഇപ്പൊ വിളിക്കൂ എന്നാണ് പറഞ്ഞത്. നിങ്ങളെ വിളിക്കാനുള്ള കാരണം കഴിഞ്ഞ് വെച്ചിട്ട് പോ.
ഓക്കെ, നിന്നെ വിളിച്ചിരുന്നത് പ്രശ്നമുണ്ടോ?
ഓ
ഫ്രീ കോളാ ഇത്, പൈസ ഒന്നും പോവില്ല.
ഒരു പൂശ വെച്ചോണ്ടല്ലോ പോയിക്കണ പോത്തെ.
പൈസ ഒന്നും പോലെ വെച്ചോ, എനിക്ക് വേറെ പണിയുണ്ട്.
അപ്പൊ പിന്നെ ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പിനോടെ വന്നിട്ട് കാണാം. ഓക്കെ.